മാം, ഇപ്പം നമ്മൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പം മിക്കവർക്കും തോന്നുന്നൊരു ഡൗട്ടാണ്, അപ്പം നീ എല്ലാം വെടിഞ്ഞ് സന്യാസത്തിലേക്ക് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നീ എല്ലാം മറന്ന് ആ പരബ്രഹ്മമായിട്ട് മാത്രം നീ ഇരിക്കുന്നുണ്ടോ, നിനക്ക് വട്ടാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. മാമിൻ്റെ കാഴ്ചപ്പാടിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ പരബ്രഹ്മമായിട്ട് മാത്രം കണക്ട് ചെയ്ത് നിൽക്കണം, അതായത് നമ്മളുടെ ഭൗമിക ജീവിതത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും വെടിഞ്ഞ് ആണോ നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് നിൽക്കേണ്ടത്?
ഈ പ്രപഞ്ചത്തിലോട്ട് നോക്ക്, എല്ലാം ആ എനർജിയുമായിട്ട് കണക്റ്റഡ് ആണോ?
അതെ.
എല്ലാം എല്ലാം ആ എനർജിയായിട്ട് കണക്റ്റഡ് ആണ് അല്ലേ?
അതെ. അതെ.
ആ എനർജിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഏതിനെടുത്ത് നോക്കിയിരുന്നാലും ഏതാണ് ഒഴിഞ്ഞു മാറി ഒറ്റ മൂലയ്ക്ക് നിൽക്കുന്നത്?
ആരുമില്ല.
ഒന്നുമില്ല. എല്ലാം ആ ലയനത്തിനകത്ത് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് നിൽക്കുവാണ്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മരം നോക്കുവാണെങ്കിൽ പോലും അത് ആ എനർജിയായിട്ട് കണക്റ്റഡ് ആണ്. കാറ്റും വെള്ളവും കാലാവസ്ഥകളും എല്ലാമായിട്ട് അത് മിങ്കിൾ ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടീഷനിലാണ്. ഇതുപോലെ ഒരു വ്യക്തി സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റായെന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ല. എന്താണ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്നിൽ നിറവേറപ്പെടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പൂർണ്ണ ബോധത്തോടെ ആയിരുന്നിട്ട് ആ പൂർണ്ണ ബോധത്തോടെ എൻ്റെ ശരീരത്തിനെയും മൈൻഡിനെയും സ്പിരിറ്റിനെയും ഒരുമിച്ച് ഏകോപിപ്പിച്ച് ഞാൻ മൂവ് ചെയ്യുന്നതാണ് ശരിക്കും സ്പിരിച്വാലിറ്റി. എൻ്റെ സ്പിരിച്വാലിറ്റി ആയിരിക്കത്തില്ല രേവതിയുടെ സ്പിരിച്വാലിറ്റി, രേവതിയുടെ സ്പിരിച്വാലിറ്റി ആയിരിക്കത്തില്ല ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുന്ന ആളുടെ സ്പിരിച്വാലിറ്റി. ഓരോ ആൾക്കാർക്കും സ്പിരിച്വാലിറ്റി ഡിഫറെൻ്റ് ആണ്. ഈ ഓരോ ആൾക്കാർക്കും സ്പിരിച്വാലിറ്റി ഡിഫറെൻ്റ് ആകുമ്പോൾ അവരവർ സ്വീകരിക്കുന്ന, അവരവർക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ അവരവർ സ്വീകരിക്കുന്ന ചില രീതികളുണ്ട്. അത് അവരവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിനെ വേറെ ആരും കോപ്പി അടിക്കാൻ നിൽക്കരുത്. ഒന്നും ഉപേക്ഷിച്ച് ഒതുങ്ങുന്നതല്ല സ്പിരിച്വാലിറ്റി. എല്ലാറ്റിനെയും അതിൻ്റെ നന്മയും അതിൻ്റെ കുറവും അതിൻ്റെ കൂടുതലും അതിൻ്റെ സന്തുലിതാവസ്ഥയും എല്ലാം മനസ്സിലാക്കി അതിനകത്തുകൂടി കടന്നു പോകുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്രോസസ്സാണ് സ്പിരിച്വാലിറ്റി. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ വൈബ്രൻസ് കണക്റ്റായ ഒരു വ്യക്തി അയാളുടെ ലൈഫിൽ ഫസ്റ്റ് ആ വൈബ്രൻസ് കണക്റ്റ് ആയപ്പോൾ അയാൾ എന്ത് ചെയ്ത് കാണും? കൂടുതൽ അത് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതോ ഒരു മൂലയിൽ മാറിപ്പോയി ചെന്നിരുന്ന് ചിന്തിച്ചു കാണും അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ അതിനൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കാണും. ആ എക്സ്പീരിയൻസിനകത്ത് നിന്ന് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കേട്ടവർ വിചാരിച്ച് കാണും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എല്ലാം മാറ്റി നിർത്തിയിട്ട് എവിടെയോ ഒതുങ്ങിച്ചെന്നിരുന്ന് ചെയ്യേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യമാണെന്ന്. പക്ഷേ ഒരിക്കലും അതങ്ങനെയല്ല. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാലും ആസ്വദിക്കാൻ പറ്റണം. അങ്ങനെ ആസ്വദിക്കാൻ പറ്റാത്തത് ഒരിക്കലും സ്പിരിച്വാലിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാനൊരു കോർണറിലൊരു നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോറ ഒരു മിനി ഫോറസ്റ്റിൻ്റെ അകത്ത് ഞാനൊരു മരത്തിൻ്റെ ചുവട്ടിൽ വളരെ മെൽറ്റ് ചെയ്ത് ഞാൻ ഇരിക്കുന്നു, മെഡിറ്റേറ്റ് ചെയ്ത് എല്ലാ പ്രകൃതിയുടെയും ആ പ്യൂരിറ്റീനെ ഞാൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു എന്നിരിക്കട്ടെ. അവിടെ ഇരിക്കുമ്പോഴും എനിക്ക് സ്പിരിച്വാലിറ്റി ആസ്വദിക്കാൻ പറ്റണം. ഞാൻ ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ ചെന്ന് നിൽക്കുമ്പോഴും എനിക്ക് സ്പിരിച്വാലിറ്റി ആസ്വദിക്കാൻ പറ്റണം. ഞാൻ ഏതൊരു വ്യക്തിയുടെ അടുത്തായിരിക്കുമ്പോഴും എന്ത് ചെയ്യണം? എനിക്ക് സ്പിരിച്വാലിറ്റി ആസ്വദിക്കാൻ പറ്റണം.